നമസ്കാരം, malsyalokam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായി നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇന്ന് നമ്മുടെ ഫാമിലെ കൊച്ചു ഫാമിലെ വിശേഷങ്ങളാണ് പറയണേ. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് വെച്ചേക്കണ കുറച്ച് ഫ്രിഡ്ജ് ബോക്സൊക്കെയാണ് കേട്ടോ. അതിലൊരെണ്ണത്തിൽ ആമ്പലൊക്കെ സെറ്റ് ചെയ്ത് കോഴി ഗപ്പികളെ വളർത്തുന്നുണ്ട്. നമ്മളുടെ ഇവിടെ ആകെ ഒരൊറ്റ ഗപ്പിയേ ഉള്ളൂ, അത് കോഴി ഗപ്പിയാണ്. ഈ കോഴി ഗപ്പീനെ തന്നെയാണ് നമ്മൾ എല്ലാ ടാങ്കിലും വളർത്തിക്കൊണ്ടിരിക്കണത്. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു ആദ്യം, പക്ഷേ നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ടെല്ലാം ക്വാളിറ്റി നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കോഴി ഉള്ളതും കോഴി ഇല്ലാത്തതും അവരെല്ലാം മിക്സായിട്ടാണ് കിടക്കണേ. അത് നമുക്ക് വൃത്തിയായിട്ട് അങ്ങനെ മാറ്റാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് വേറൊരു ഫ്രീസറിൻ്റെ ബോക്സാണ്. ഇതിൽ ഇപ്പോൾ കുറേ ആപ്പിൾ സ്നെയിലുകൾ മുട്ടയിട്ട് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ ആപ്പിൾ സ്നെയിലിൻ്റെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ആവാസ വ്യവസ്ഥ നമ്മളിതിലുണ്ടാക്കിയോണ്ട് ആപ്പിൾ സ്നെയിൽ നല്ല രീതിയിലൊക്കെ മുട്ടയൊക്കെ ഇട്ട് അതിൻ്റെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ വന്ന് വലുതായി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. അവർ നല്ല രീതിയിൽ ഇപ്പോൾ ഒന്ന് വലുതായി വരണോ, കാരണം കുറേ ഇലകളെല്ലാം ഉണ്ട്, ആമ്പലുണ്ട്, amazonsword ഉണ്ട് അതിൽ. അങ്ങനെ അതെല്ലാം കഴിച്ച് അവർ നന്നായി ഉണ്ടാവാണ്. ഈ ടാങ്കിൽ വെള്ളം നല്ല പച്ച കളറായുണ്ട്, നല്ല ആൽഗെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഗപ്പികളാണ് ഇതെല്ലാം. ഇതും koiguppyകൾ തന്നെ. കോഴി ഗപ്പികളുടെ റെഡ് ഹെഡ് ഇല്ലാത്തതായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അതെല്ലാം ഒരുമിച്ചാണ് കിടക്കണേ. ഈ ടാങ്കിലും ഇതേപോലെ തന്നെയാണ്. ഇതിൽ കുറച്ച് ആമ്പലൊക്കെ വെച്ചിട്ടുണ്ട്. ആമ്പലൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. അതുകൂടാണ്ട് ഇതിലുള്ളതെന്ന് വെച്ചാൽ പോളാർ വൈറ്റ് പോളാർ വൈറ്റ് പാരറ്റിൻ്റെ കുട്ടികളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അവിടെ അങ്ങിങ്ങായിട്ടൊക്കെ കാണാം പോളാർ വൈറ്റിൻ്റെ കുട്ടികൾ പോണത്. ഇത് ആ കാണുന്നതൊക്കെ പോളാർ വൈറ്റാണ്. ഈ ടാങ്കിലെ വെള്ളത്തിനൊരു മങ്ങലുണ്ട്, പക്ഷേ ഫിഷൊക്കെ ഹെൽത്തിയാണ്. ഞാൻ വല്ലപ്പോഴൊക്കെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ, അങ്ങനെ വെള്ളം മുഴുവനായി കളയേണ്ട അവസ്ഥ ഉണ്ടാവാറില്ല. അപ്പോൾ ഇത് നമ്മൾ മറ്റൊരു ദിക്കിൽ വെച്ചേക്കണതാണ്. ഇതിൽ മൂന്നിലും koiguppy തന്നെയാണ് കിടക്കണേ. നമ്മൾ ഒരു ഒരേ സൈസുള്ളതിനെ എണ്ണം വെച്ച് പിടിച്ചിട്ടതായിരുന്നു. പക്ഷേ ഇതിൽ കുറേയൊക്കെ കയറി നല്ല രീതിയിൽ സൈസായി. അത് ചിലപ്പോൾ പിടിച്ചിട്ടപ്പോൾ കുറച്ച് പ്രായമുള്ളത് കയറിയിട്ടുണ്ടാവും. അവരൊക്കെ വേഗം അങ്ങോട്ട് സൈസായി കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഫീഡ് കിട്ടണതിൽ കുറവുണ്ട്. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർ വളരെ ചെറുതായിട്ട് കാണിക്കണത്. ഇതിപ്പോൾ ഓരോ ഫ്രിഡ്ജ് ബോക്സിലും ഒരു അമ്പത് കുഞ്ഞുങ്ങളെ വെച്ച് ഇറക്കിക്കാണ് ഈ മൂന്ന് ഫ്രിഡ്ജ് ബോക്സിലായിട്ട്.
അപ്പോൾ ഏകദേശം കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ചിടുമ്പോൾ ഒരുമിച്ച് വളർച്ച കിട്ടുമെന്ന് വെച്ചിട്ടാണ്. ദേ ഇതാ മോളിത്തെ മരത്തിൻ്റെ ഇലകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു ആദ്യം, അതാണ് ഈ കളറൊക്കെ അങ്ങനെ ആയത്. ഇത് നമ്മൾ മുകളിൽ ടെറസിൻ്റെ മുകളിലൊന്ന് സെറ്റ് ചെയ്തേക്കണതാണ്. ഇവിടെ ട്രസ് അടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മഴയുടെയും വെയിലിൻ്റെയൊക്കെ ഒരു കുറവ് ഇപ്പം ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് മീനെ കയറ്റിയത്. ഇത് നമ്മുടെ koiguppy തന്നെ കുറച്ച് സെലക്ട് ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് ഇട്ടേക്കണതാണ്. അതിൽ നിന്ന് നല്ല രീതിയിൽ ഇനി കുഞ്ഞുങ്ങൾ ഇറങ്ങണതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് ഭംഗിയാക്കണം. ഇത് നമ്മുടെ പോളാർ ബ്ലൂവിൻ്റെ പെയറുകളാണ്. എനിക്ക് ആറ് പെയറാണുള്ളത്. അതിലൊരു പെയറാണിത്. ഇത് മറ്റൊരു പെയറാണ്. ഇതിലുണ്ടൊരു പെയറ്. ആ താഴെ കാണുന്നത് സെറാമിക് റിങ്സ് വെച്ചേക്കണതാണ് കേട്ടോ. എല്ലാ ടാങ്കിലും സെറാമിക് റിങ്സ് വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കുഞ്ഞുങ്ങളുടെ ടാങ്കാണ്. കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണുമെന്ന് അറിഞ്ഞൂടാ. ഈ പോളാർ ബ്ലൂ ബ്രീഡായിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. അവരെ ഫ്രീസിമായിപ്പോൾ ഞാൻ പേരൻസിൻ്റെ അടുത്ത് മാറ്റി. ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. പോളാർ ബ്ലൂവിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. പോളാർ ബ്ലൂ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യണതാണ്. പക്ഷേ കെയർ ചെയ്യുമ്പോൾ നിസ്സാര കുഞ്ഞുങ്ങളെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കാരണം അവർ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ മാത്രമേ കെയർ ചെയ്ത് കൊണ്ടുവരുള്ളൂ. ഇത് മറ്റൊരു ടാങ്കാണ് കേട്ടോ. ഇതിലിത് ഏകദേശം കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് ഫ്രീസിം ആവാറായിട്ട് നിൽക്കുമായിരുന്നു. ഓ, ലൈറ്റ് അടിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടാക്കി. അവർക്ക് നല്ല രീതിയിൽ സ്ട്രെസ്സ് വന്നിട്ടുണ്ട്. ഇത് മറ്റൊരു പെയറാണ്. ഞാൻ ഒരുപാട് നേരം ഇതിൻ്റെ അടുത്ത് ഇരിക്കാറില്ല. രാവിലെയും വൈകിട്ടും ഫീഡ് ചെയ്യുന്നല്ലാതെ. അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര പേടിയാണ്. ഇത് മറ്റൊരു പെയറാണ്. ഈ പെയർ ഇപ്പോൾ മുട്ടയിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കേട്ടോ മുട്ടകൾ. അവർ തന്നെ ഗാർഡ് ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ നന്നായി വളർത്തും. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് കുഞ്ഞുങ്ങളെയാണ് അവർ ഗാർഡ് ചെയ്താൽ കിട്ടുള്ളൂ. അവർ കുറേ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കും, അവർക്ക് ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങളെന്ന് തോന്നിക്കഴിഞ്ഞാൽ. ഇനി കാണുന്ന ഡബ്ബുകളിലൊക്കെ ഈ പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവരെ മുട്ടയിട്ടൊന്ന് ഫ്രീസിമായി കഴിഞ്ഞപ്പോൾ പാരൻസിൻ്റെ അടുത്ത് മാറ്റിയതാണ്. ഈ ഇതിന് ബക്കറ്റിന് താഴെ ഒരു കറുപ്പ് കളറിൽ കാണുന്നതെല്ലാം ബ്ലഡ് വേംസ് ബ്ലഡ് വേംസിൻ്റെ കൂടുകളാണ്. അതിനകത്തൊക്കെ ബ്ലഡ് വേംസ് ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളൊരു നാലെണ്ണത്തിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് താഴെ. പിന്നെ അതുകൂടാണ്ട് നമ്മൾ കുറച്ച് ഡാഫ്നിയ വളർത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ എടുത്തുകൊണ്ട് കുറച്ച് ഡാഫ്നിയയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഡാഫ്നിയയ്ക്കൊക്കെ ഈസ്റ്റ് തന്നെയാണ് കൊടുക്കണേ. ലൈറ്റ് അടിക്കുമ്പോൾ ഡാഫ്നിയൊക്കെ അതിൻ്റെ അടുത്തേക്ക് വരും. ഡാഫ്നിയ, മൊയ്ന, പിന്നെ ബ്രൈൻ ഷ്രിമ്പ്, അത് ആർട്ടിമെ ഹാച്ച് ചെയ്തത്. ആ കുട്ടികളൊക്കെ ലൈറ്റിന് ഭയങ്കര ഇതാണ്. ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിനടുത്തേക്ക് വരും. അപ്പോൾ ഇതാണ് നിലവിലെ നമ്മുടെ വിശേഷങ്ങൾ.